നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ വാക്കുകൾക്ക് മറുവാക്കുകൾ ഉയർന്നിട്ടില്ല, അല്ലെങ്കിൽ ഉയരാൻ പാടില്ല. ഇതായിരുന്നു പത്ത് വർഷമായി മോദി ചിന്താഗതി. എന്നാൽ ഇത്തവണ ചോദ്യങ്ങൾ ചോദിക്കുന്നവരും മോദിയുടെ തീരുമാനങ്ങളെ അപ്പാടെ വിഴുങ്ങാത്തവരുമാണ് മോദിക്കൊപ്പം കേന്ദ്രത്തിൽ കൈകോർത്തിരിക്കുന്നത്. മോദിക്കും ബി ജെ പിക്കും മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയാത്ത പുതിയ കേന്ദ്ര സർക്കാരിന്റെ രൂപവും ഭാവവും എങ്ങനെയായിരിക്കുമെന്നാണ് രാജ്യവും ഉറ്റുനോക്കുന്നത്. എന്നാൽ പത്തല്ല പതിനായിരം വർഷം കഴിഞ്ഞാലും ഞാൻ നന്നാവാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എനിക്കെന്റെ തീരുമാനങ്ങളെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞതിന്റെ തുടർച്ചയാകും മൂന്നാം ഊഴത്തിലെന്നും മന്ത്രിസഭയിലൂടെ ഉത്തരം നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാരണം മുഖങ്ങൾ മാറ്റി പരീക്ഷണം നടത്താനോ മുന്നണി മര്യാദകളുടെ ഭാഗമായി നിർണായക വകുപ്പുകൾ വിട്ടു നൽകാനോ തയ്യാറില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് മോദിയുടെ മന്ത്രിസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് മോദിയുടെ പ്രവർത്തികളിൽ നിന്നും മനസ്സിലാവുന്നത്. തന്റെ രണ്ടാം സർക്കാരിന്റെ തുടർച്ചയാണ് മൂന്നാം സർക്കാരുമെന്ന സന്ദേശമാണ് ക്യാബിനറ്റ് മന്ത്രിമാരുടെ തിരഞ്ഞെടുപ്പിലൂടെ മോദി നൽകുന്നത്. മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിമാരെയെല്ലാം മോദി ഇത്തവണയും നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുതെരഞ്ഞെടുപ്പോടെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് മുന്നണി സർക്കാരിന്റെയും പാർലമെന്റ് നടത്തിപ്പിന്റെയും പരിപൂർണ കടിഞ്ഞാൺ നിയന്ത്രണത്തിലാക്കണമെന്ന് ഉറപ്പിച്ചാണ് തെലുങ്കുദേശം താൽപര്യപ്പെട്ട സ്പീക്കർ പദവി മോദി നൽകാതിരുന്നതും. കൂടാതെ ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യം കണ്ട ഏറ്റവും മോശം പ്രയോഗങ്ങളിലൊന്നായ ഓപ്പറേഷൻ താമര നടത്താനും ബി ജെ പിക്ക് ലോക്സഭാ സ്പീക്കർ പദവി കൂടിയേ തീരൂ. മാത്രമല്ല, മുന്നണിയിലുള്ള പാർട്ടികളെ പോലും പിളർത്തി എം പിമാരെ സ്വന്തമാക്കാനുള്ള വൈഭവം കേന്ദ്രത്തിൽ സ്വന്തം നിലക്ക് കേവല ഭൂരിപക്ഷം തികക്കാൻ ബി ജെ പി ഉപയോഗിക്കുമെന്ന് കരുതുന്നവരും എൻ ഡി എയിൽ തന്നെയുണ്ട്. പ്രധാന മന്ത്രാലയങ്ങളും നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ക്യാബിനറ്റ് സമിതികളിൽ ഘടകകക്ഷികൾക്ക് പ്രാതിനിധ്യം നൽകില്ലെന്നും ബി ജെ പി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഓരോരുത്തർക്കും ഏൽപ്പിച്ചു കൊടുക്കുന്ന പദവികളും ഉത്തരവാദിത്തങ്ങളും തീരുമാനിക്കാതെ തിടുക്കത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാനോടിയ മോദി മുന്നണികളുടെ ആവശ്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വരുത്താത്തത് പ്രധാന പദവികൾ വിട്ടു നൽകാനുള്ള മടികൊണ്ട് തന്നെയാണ്. കാരണം പ്രധാന പദവികൾ വിട്ടു നൽകിയാൽ പിന്നെ മോദിയുടെ തീരുമാനങ്ങൾക്ക് അവിടെ വിലയുണ്ടാകില്ലെന്ന് മോദിക്ക് തന്നെ അറിയാം. ഇനി മറിച്ചാണെങ്കിൽ പലരും പറഞ്ഞതുപോലെ സർക്കാർ എത്ര ദിവസം നിലനിൽക്കുമെന്നതും ചോദ്യമാണ്. കാരണം ഇപ്പോൾ തന്നെ പലർക്കിടയിലും അതൃപ്തിയും മുറുമുറുപ്പും പ്രകടമാണ്. അത് കൂട്ടത്തല്ലായി മാറാനും മോദി സർക്കാർ നടുവും തല്ലി താഴെ വീഴാനും അധികം സമയമെടുക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോദി സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾ നിഷേധിക്കുന്ന പക്ഷം മോദിക്ക് കൈകൊടുത്തവർ തന്നെ മറുകണ്ഠം ചാടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.